എന്റെ ഉമ്മത്തിനെ നീ യോജിപ്പിക്കണേ അല്ല മുഹമ്മദ്, അത് നീ ചോദിക്കണ്ട, നടക്കൂല. അത് നീ ചോദിക്കണ്ട, നടക്കൂല. അതുകൊണ്ടാണ് ഒരിക്കലും നമ്മളൊന്നും ഐക്യപ്പെടാത്തത്. മനസ്സിലായില്ലേ? എന്തെല്ലാം മസ്ലഹത്ത് ഉണ്ടാക്കി വെച്ചാലും, എന്തെല്ലാം രീതി ഉണ്ടാക്കി വെച്ചാലും, ഏത് ഖാളിയാർ വന്നാലും, ഏത് ഷേഖ് വന്നാലും, ഏത് ഒലി ഇറങ്ങി വന്നാലും, ഏത് പ്രവാചകൻ വന്നാലും നമ്മൾ തമ്മിൽ യോജിക്കാത്തത് ഇവിടെ ഇരുന്ന് യോജിക്കും, ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും യാ അല്ലാഹ് ഖലാസ്. പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഇരുന്ന് നമ്മുടെ കസേരയുടെ ചുറ്റും ഇരുന്നിട്ടെല്ലാം ഓക്കെ പറയും, ലൈക്ക് അടിക്കും ഇൻഷാ അല്ലാ. അപ്പൊ പറഞ്ഞതുപോലെ അതിനകത്ത് തന്നെ ഒരു ജൂദാസ് കാണും. എടേ ഇങ്ങനെയൊക്കെയാണ് തീരുമാനം കേട്ടോ എന്ന് പറഞ്ഞാൽ അവൻ മെല്ലെ മെസ്സേജ് മറ്റവന് ഇട്ട് കൊടുക്കും. ആരും ഇത് അറിയരുത്, നമ്മളിന്ന് കൂടിയ കമ്മിറ്റി ആരും അറിയരുതെന്ന് പറയാം. ഇവൻ ഇറങ്ങി പുറത്തേക്ക് വരുന്നതിന് മുമ്പേ അവിടെ അത് വ്യാപിക്കും. അതുകൊണ്ട് യോജിക്കൂല. അതിനുവേണ്ടി പണിയെടുക്കുകയും വേണ്ട. യോജിക്കൂല. എവിടെ യോജിക്കാനാണ്? യോജിച്ച ചരിത്രം എവിടെയുണ്ടോ? നിങ്ങളത് പറയും. ഒരു ഭാര്യയും ഭർത്താവിനെ യോജിപ്പിക്കാൻ വേണ്ടി കമ്മിറ്റിക്കാർ 9 വർഷമായിട്ട് പണിയെടുക്കുകയാണ്, ഇതുവരെയ്ക്ക് അത് നടക്കുന്നില്ല. ഓരോ മഹല്ലുകളിലും പോയി പരിശോധിച്ച് നോക്കി, ഓരോ മഹല്ലുകളിലും കിടക്കുന്ന കേസുകൾ, ഡിവോഴ്സിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ടോ? മസ്ലഹത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് പല കമ്മിറ്റിയിലും പല പള്ളിയിലും ഞാൻ ജോലി ചെയ്താണ്. കസേര ഒടിഞ്ഞിട്ടുള്ളതല്ലാതെ, ചായയും ബിസ്ക്കറ്റും വെറുതെ കാലിയായിട്ടുള്ളതല്ലാതെ ഇന്ന് വരെ അവർ യോജിച്ച ചരിത്രം നമ്മൾ ഇവരെ കണ്ടിട്ടില്ല. യോജിച്ചാൽ തുലോം തുച്ഛം. രണ്ടാഴ്ച കഴിയുമ്പോൾ പ്രസിഡന്റ് വിളി വരും, കാക്ക പിന്നെ അടി തുടങ്ങി അയാൾ, എന്തോ ചെയ്യണം, ഇന്നലെ വരെ സാധാ മിസൈലായിരുന്നു, ഇപ്പം അയൺ ഡോൺ അടിച്ചോണ്ടിരിക്കുന്നത്, ഇപ്പം എന്ത് ചെയ്യണം ചോദിക്കും. പരിഹാരം വല്ലതും ഉണ്ടോ? അവിടെ ഇന്നലെ അവൻ ഇവിടെ ചിരിച്ചും കളിച്ചൊക്കെ ബിസ്ക്കറ്റും ചായയും ജ്യൂസൊക്കെ കുടിച്ചിട്ട് അതൊക്കെ സംഭവം തന്നെയാണ്. ഇപ്പൊ എന്നെ പിഴിഞ്ഞ് ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുകയാണ് അവൻ. എന്താ പരിഹാരം ഉണ്ടോ? തന്നെ ദുനിയാ യോജിക്കൂല, ഇത് യോജിക്കൂല അബീവേ. ഇത് റസൂലുള്ളാഹി തങ്ങൾ ചെയ്ത ദുആയ്ക്ക് അള്ളാഹ് കൊടുത്ത മറുപടിയാണ്, അള്ളാഹ് കൊടുത്ത മറുപടിയാണ്. ഇതുകൊണ്ടല്ല ഇന്ന് അറബ് രാജ്യങ്ങളെല്ലാം ഇങ്ങനെ ഭിന്നിച്ച് ഭിന്നിച്ച് നിൽക്കുന്നത്. 57 രാഷ്ട്രങ്ങൾ, നമ്മുടെ 57 ലോക ചരിത്രത്തിൽ മുസൽമാൻ 57 രാജ്യങ്ങൾ. ഇസ്ലാമിക രാഷ്ട്രം എന്നൊരിക്കലും പറയരുത്. ഇസ്ലാമിക രാഷ്ട്രമല്ല ഇതൊന്നും, മുസ്ലിമീങ്ങൾ ഭരിക്കുന്നു എന്ന് മാത്രം. അല്ലാതെ ഇസ്ലാമിക രാഷ്ട്രം വേറെ, മുസ്ലിം രാഷ്ട്രം രാജ്യം വേറെ. മുസ്ലിം രാജ്യമായതുകൊണ്ട് ഇസ്ലാമിക രാഷ്ട്രം എന്നായിക്കൊള്ളണമെന്നില്ല. അത് നമ്മൾ ആദ്യം ചിന്തിക്കണം. മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ മുസ്ലിങ്ങളാണ്. അതാദ്യം ചിന്തിച്ചോളി. നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ നമ്മുടെ കൗമുകൾ തന്നെയാണ്. നമുക്കിപ്പോ ഇന്ത്യ രാജ്യത്ത് നിന്ന് ദീനൊക്കെ പരസ്യമായിട്ട് പറയാം. എന്നാൽ ഈ പറയപ്പെടുന്ന 57 രാജ്യങ്ങളിൽ പോയി നിന്നിട്ട് ഇതേപോലെ മെമ്പറിലും മെഹ്റാബിൽ നിന്നിട്ട് പരിശുദ്ധമായ ദീൻ നമുക്ക് പരസ്യമായിട്ട് പറയാനുള്ള അവകാശം ഇല്ല, അവകാശമില്ല. ദീൻ പറയാനുള്ള അവകാശമില്ല, ഖുർആൻ പറയാനുള്ള അവകാശമില്ല, ഹദീസ് പറയാനുള്ള അവകാശമില്ല. അവർ എഴുതി തരുന്നത് അവർ പറയുന്നത് മാത്രമല്ലാത്തത് കണ്ട് ദീനിനെ പച്ചയ്ക്ക് പച്ചയായിട്ട് തുറന്ന പുസ്തകമായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റൂല. ലോകം 57 രാഷ്ട്രമാണ്, ലോകമെന്ന് മുസൽമാന്റെ കൈകളിലാണെന്നും പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമുക്കിവിടെ കിട്ടുന്ന സ്വാതന്ത്ര്യം പോലെ ഇല്ല നമുക്ക് ദീൻ പറയാൻ പറ്റൂല. എവിടെയെങ്കിലും പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? പിന്നെ മുസ്ലിയാരെ കാണൂല, മെമ്പറിൽ നിന്ന് ഇറങ്ങുന്നത് കാണാം, പിന്നെ ആളെങ്ങോട്ട് പോകുന്ന പോലും അറിയില്ല. അതാണ് അവസ്ഥ. അതുകൊണ്ട് അങ്ങനെ യോജിപ്പിച്ചൊരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ ആരും പ്രതീക്ഷിക്കേ വേണ്ട. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണി നീ എടുക്കുക, അത്രേ ഉള്ളൂ. അതാണ് അള്ളാഹു.